അതെ, ഇത് ഇത്രയും വലിച്ചു കയറ്റി തുപ്പി കളയണോ? മണ്ണെണ്ണയ്ക്ക് എന്താ വില?
വേണ്ട, കുടിച്ചിറക്ക. എന്നിട്ട് എന്റെ വായിലൊരു തിരിയിട്ട് വെക്ക. കരണ്ട് പോകുമ്പോ കത്തിക്കല്ല. കാട്ടിലെ കുറ്റിച്ചെടി മുതൽ നാട്ടിലെ കൊടിച്ചിപ്പട്ടികളുടെ കാര്യം വരെ നോക്കാൻ ഇവിടെ വന മൃഗ പരിസ്ഥിതി സംരക്ഷണ സമിതികളുണ്ട്, മന്ത്രിമാരുണ്ട്. പക്ഷേ റേഷൻ കട സെയിൽസ്മാന്മാരുടെ ഈ മണ്ണെണ്ണ കൂടി മൂലമുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നം കൈകാര്യം ചെയ്യാൻ ഒരു പട്ടിച്ചാത്തനുമില്ല.
ഉവ്വ, റേഷൻ കടകൾ തന്നെ വേണ്ടെന്ന് വെക്കുന്നിടത്തേക്ക് കാര്യങ്ങളുടെ പോക്ക്. എന്നിട്ടേപ്പോ അതെ, ഇന്ന് കാശടച്ച് ചരക്കെടുക്കണ്ടേ?
ആ അറ്റ കൈക്ക് അരവിന്ദനല്ലേ വന്ന് ചോദിക്കുന്നവർക്കൊക്കെ വാരിക്കൊരു കൊടുത്തോളും. എന്നിട്ട് അടവ് ദിവസം 18 അടവും പമ്പരം പാച്ചിലും എനിക്ക് പണിയും.
വാസ 1500, കുഞ്ഞിക്കഞ്ഞേട്ട് 750, ഫർണിച്ചർ കട മരമില്ല മൂസ 2500, പ്രാരാബ്ദം ഗണേശന് 1000.
ഇതെന്താ പുതിയ നാടൻ പാട്ടാ?
ബാക്കിയെല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. ഒന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവന്നട്ടെ. ഏട്ടന്റെ കുട്ടിയല്ലേ.
നിന്റെ ഈ പരിപാടി ഉണ്ടല്ലോ കടം കൊടുക്കലേ, അത് നീ എന്ന് അവസാനിപ്പിക്കുന്നുവോ അന്നേ നീ ഗതി പിടിക്കൂ എന്റെ അരവിന്ദാ.
ഈ കാശെന്ന് പറഞ്ഞാലേ അതിങ്ങനെ കൈമാറി കൈമാറി കാര്യങ്ങൾ നടത്താനുള്ളതാ. അത് കുഴിച്ചിട്ട മുള പൊട്ടണ വിത്തൊന്നല്ല. എന്റെ സ്മിട്ടി ചാലിട്ടോ.
ഓ.
അതെ, ചുറ്റിക്കളിച്ച് നേരം കളയില്ലേ. സപ്ലൈ ഓഫീസ് മാത്രല്ല, രമേശനെ കണ്ട് രമണിക്ക് സ്വർണ്ണെടുക്കാൻ ഏർപ്പാടാക്കാനുള്ളതാ.